വട്ടെടുക്കണം.
ഹായ് ഫ്രണ്ട്സ്, ദേ നമ്മുടെ ഒക്ടോബർ തേർട്ടി ഫസ്റ്റിന് Halloweens day ആണ് ഇവിടെ കാനഡയിൽ. അപ്പോൾ ദേ അതിൻ്റെ ഡെക്കറേഷൻസ് ഒക്കെ ഇവിടെ വന്നു തുടങ്ങി. ഇപ്പോൾ സ്കെലിറ്റണും ഇതാ ഇങ്ങനത്തെ ഡെക്കറേഷൻ ഐറ്റംസും എല്ലാം വന്നിട്ടുണ്ട്. ഒരു സ്കെലിറ്റൻ്റെ ഹൈറ്റ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ദേ ദേ ഇനി ഇത് അടുത്ത ഒരെണ്ണം ഇങ്ങനത്തെയാണ്.
ഞാൻ പിടിച്ചത് എൻ്റെ അടുത്ത് നിന്നോ, എത്ര വ്യത്യാസമുണ്ട്.
ഇത് കണ്ടോ, ഞാൻ ഇതിൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ അതിൻ്റെ കൈയുടെ അത്രയും കൂടെ എൻ്റെ വലിപ്പമില്ല, അത്ര വലുതാണ്. ഇതിന് പ്രൈസ് ഉണ്ട് കേട്ടോ, നാനൂറ് ഡോളറിൻ്റെ അടുത്തുണ്ട് ഇതിൻ്റെ വില.
ഉം.
പിന്നെ അതിൻ്റെ തന്നെ ഒരു വേറെ കളർ ചേഞ്ച് അപ്പുറത്തുണ്ട് അപ്പുറത്തുണ്ട്. പിന്നെ ദേ ഇവിടെ ഇത് പട്ടിയാണെന്ന് തോന്നണം, അതിൻ്റെ അപ്പുറത്തെ സൈഡ് വരുമ്പോൾ ഞാൻ കാണിച്ചു തരാം. പിന്നെ അടുത്തത്, അയ്യോ
കാക്ക, ഒരു കാക്കയുണ്ട്.
ആ അടുത്തത് നമ്മുടെ കാക്ക വരുന്നുണ്ട്.
ഇതിന് വർത്താനം പറഞ്ഞാലോ?
കാക്ക കാക്ക എന്തൊക്കെയാ വർത്താനൊക്കെ പറ
ഇത് തലക്കടിച്ചേരെ.
കാക്ക എന്തോ വർത്താനൊക്കെ പറയുന്നുണ്ട്. ദാ പിന്നെ അതെ ആ അതെ പിന്നെ ഇതിവിടെ നമുക്ക് ട്രൈ ചെയ്യാൻ പറ്റും കേട്ടോ, എന്താണെന്ന്.
വീണ്ടും എടുത്തോ. എന്താണ് ഇത് ശരിയായില്ലല്ലോ.
അവരെന്തൊക്കെയോ പറയുന്നുണ്ട്, എന്താണെന്നറിയില്ല. പിന്നെ അതാ ഇവിടെ രണ്ടാൾക്കാരെ നിൽക്കുന്നുണ്ട്. പിന്നെ ഇതിവിടെ ഇവിടെ അടുത്ത ആളുണ്ട്, ട്രൈമി വെച്ചിട്ടുണ്ട്. അപ്പൊ അതിനെന്തെങ്കിലും വോയിസ് ഉണ്ടാവും, ഞെക്കേട്ടാ.
അയ്യോ,
The veil between life and death is thin. The whispers of lost souls echo among these
ഇത് വർത്താനം പറയണ്ടേ?
പിന്നെ അതാ ഇവിടെ വേറൊരു സ്കെലിറ്റൺ ഉണ്ട്.
ruins. You see, your future is entwined with mine. And between the two
ഇത് അടിപൊളിയാണ്.
ആളെയും കൂടെ എടുത്തേ, ആളൊന്ന് ട്രൈ നോക്കിക്കേ.
ബാക്കിലുള്ള
ആ
unwary souls left generation. If you linger,
ഇതാ. പിന്നെ ഇതെന്താ
എനിക്ക് എല്ലാം ശരിയാവുന്നുണ്ടോ?
ഡോള് ചെയ്തേ, അത് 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 ട്രൈ ചെയ്തേ.
അങ്ങോട്ട് വന്ന ഇതാണ്, ഇത് വേണം, ഇത് വേണം.
അത് ആ അത് വലിയ സുഖമില്ല. നമുക്ക് ഈ ഡോളിന്റെ നോക്കാം.
I always come back. But dying is such a